ഇത് നമ്മുടെ പൂരപ്പറമ്പിലിട്ടുള്ള സാധനം.
നോക്കാം. Okay, set.
ഞാൻ ഞാൻ ഉദ്ദേശിച്ച സാധനം തീ കാണുന്നതാണ്, ഞാൻ ഉദ്ദേശിച്ച സാധനം അല്ല വന്നേക്കുന്നത്. ഹേ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗായ്സ്, അപ്പോൾ നമ്മൾ പറമ്പിലാണുള്ളത്, വേറെ ഒന്നിനുമില്ല, വെറുതെ വന്നതാണ് കുറച്ച് ഫ്രഷ് എയർ കൊള്ളാനായിട്ട്. സോ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ തമ്മിലുള്ള പോലെ നമ്മളൊരു ആർ സി ട്രക്ക് വാങ്ങിയിട്ടുണ്ട്. സോ അത് വന്നിട്ടുണ്ട്, അത് എടുത്തിട്ട് വരാം ഗായ്സ്. അപ്പോൾ നമ്മുടെ ഐറ്റം ഇവിടെ ഉണ്ട്, ഇതെടുത്തിട്ട് മേലെ പോവാം ഗായ്സ്. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് സജസ്റ്റ് ചെയ്ത ഒരു ഇതാണ് നമ്മുടെ ആർ സി ട്രക്ക് വാങ്ങണം എന്നുള്ളത്. സോ നിങ്ങളുടെ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നമ്മളിവിടെ ആർ സി ട്രക്ക് വാങ്ങിച്ചിട്ടുണ്ട്. സോ അടുത്തെന്ത് വാങ്ങണം എന്നുള്ളത് കമൻറ്റ് അടിക്കുക, അപ്പോൾ അതനുസരിച്ച് നമുക്ക് വാങ്ങാൻ പറ്റുന്നതൊക്കെ വാങ്ങുന്നതായിരിക്കും. സോ നമ്മുടെ ദേ പെട്ടി ദേ ഇതേപോലത്തെ ഒരു പെട്ടിയാണ് വന്നേക്കുന്നത്, പൊളിച്ച് നോക്കാം. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പൊളിക്കാം, തീരെ ഭാഗത്തുനിന്ന്. ഓക്കെ ഗായ്സ്, ദേ നമ്മുടെ ആർ സി ട്രക്ക്, ഇതിനുള്ളിലുണ്ട് സാധനം, കാണിച്ചു തരാം. ഓ ദേ ഇത് മാറ്റിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ദേ ഇരിക്കണം നമ്മുടെ ആർ സി ട്രക്ക് എന്ന് പറയുന്നത്. ഇതെന്താ ഭയങ്കര ചെറുതാണല്ലേ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ എന്തായാലും പുറത്തേക്ക് എടുക്കാം ഐറ്റത്തിനെ. ഞാൻ ഉദ്ദേശിച്ച സാധനം അല്ല വന്നേക്കുന്നത്. അപ്പോൾ അതെ, ഇതിൻ്റെ ഒരു റിമോട്ട് കൺട്രോൾ ഇട്ടിട്ടുണ്ട്, ഒരു ചാർജിങ് കേബിള്, ബാറ്ററി വന്നിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ ആർ സി ട്രക്ക് എന്ന് പറയുന്നത്. ഇതല്ല ഞാൻ വാങ്ങിച്ചത്, ഇത് വാ ഞാൻ വാങ്ങിച്ചതിൻ്റെ ഫോട്ടോ ഇവിടെ കൊടുത്തേക്കാം. അത് കുറച്ചുകൂടി വലുതായിട്ടാണ് എനിക്ക് തോന്നിയത്. ആയിരത്തി അറുന്നൂറ്റി സംതിങ് റുപ്പീസാണ് ഈ ഐറ്റത്തിൻ്റെ വില. ഇത് നമ്മുടെ പൂരപ്പറമ്പിലിട്ടുള്ള സാധനം, ഒരു വേണമെങ്കിൽ മുന്നൂറ് രൂപ കൊടുത്താൽ കിട്ടും ഈ ഐറ്റം. ഞാൻ ഞാൻ ഉദ്ദേശിച്ച സാധനം ഈ കാണുന്നതാണ്, പക്ഷെ അവർ വന്നേക്കുന്നത് ഈ റേറ്റാണ്. അപ്പോൾ ഈ ആർ സി ട്രക്ക് എടുക്കണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ കുറച്ച് സ്ക്രൂ പോലത്തെ ഐറ്റംസ് ഉണ്ട്, ഇത് നമുക്കൊന്ന് ഊരെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആർ സി ട്രക്ക് നോക്കുകയാണെങ്കിൽ അതെ ഇതേപോലെയാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് എടുത്തിട്ട് ഇപ്പുറത്തേക്ക് മാറ്റാം. ഓ, ഇത് ഇതിൻ്റെ എന്താ പറയുക മോട്ടർ വന്നേക്കുന്നത്, പിന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗം. അപ്പോൾ ഇതിൻ്റെ കണക്ഷനൊന്നുമില്ലേ, ഇത് വെറുതെ ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതിയെന്നുണ്ട്. ഇതിൽ വെറുതെ ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ പൊക്കോളും. കൊള്ളാം. പക്ഷേ എന്തായാലും ഞാൻ വാങ്ങിയ സാധനം ഇതല്ല ഗൈസ്. നമുക്കിവിടെ ബാറ്ററി വന്നിട്ടുണ്ട് നമുക്കിതിൽ ഫിറ്റ് ചെയ്യാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു റിമോട്ട് കൺട്രോൾ. അപ്പോൾ നമുക്കൊന്ന് അഴിച്ചെടുക്കണം ഗായ്സ്. അപ്പോഴേക്കും നമ്മുടെ ഈ ബാറ്ററി ഒന്ന് ചാർജ് ആക്കി എടുത്ത് തരാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ബാറ്ററി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആ ഒരു വണ്ടിയിൽ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ബാക്ക്, അതിൻ്റെ ബോഡി ഊരിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ബാറ്ററി ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്ററി ഫുൾ ചാർജ് ആയി കിട്ടിയപ്പോൾ അത് നമ്മൾ ഫുൾ ഫില്ലാക്കി കൊടുത്തു. ഇനി നമുക്കിത് ഓടിച്ച് നോക്കാം ഗായ്സ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്, നമ്മുടെ ആർ സി ട്രക്ക്. പക്ഷേ അതിൻ്റെ വലിപ്പിൽ മാത്രമാണ് വലിപ്പത്തിൽ മാത്രമാണ് എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തത്. കാരണം നമ്മൾ ഉദ്ദേശിച്ച സാധനമല്ല വന്നത്. ഉദ്ദേശിച്ച ആ ഒരു കാണിച്ച ഫോട്ടോയിലുള്ള ഒരു വലിപ്പമൊന്നും നമുക്ക് ഇവിടെ വന്നപ്പോൾ കിട്ടിയില്ല. ഓക്കെ, എന്നാലും നമുക്കിത് ഓടിച്ച് നോക്കാം. ദേ ഇതാണ് എൻ്റെ റിമോട്ട് കൺട്രോൾ എന്ന് പറയുന്നത്. ഇത് ഫ്രണ്ട് പോകാനായിട്ട്, ഓ നൈസ്. ഇത് ബാക്ക്, പിന്നെ ഇത് തിരിക്കാനായിട്ട്.
ഉം, കൊള്ളാം കൊള്ളാം. പിന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഭാഗം ഓട്ടോമാറ്റിക്കലി പൊന്തിക്കാൻ പറ്റില്ല, ആ, പക്ഷേ ആ, നമുക്ക് ഇത് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തായിട്ട് അവൻ്റെ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ഗോപ്രോ എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ ഫിക്സ് ചെയ്യാം ഈ ഒരു ഐറ്റം വെച്ചിട്ട്. ഗായ്സ്, അപ്പോൾ നമ്മുടെ ക്യാമറ ഇതിൻ്റെ മേലെ ഫിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലത്തെ കുറച്ച് വിഷ്വൽസ് നമുക്ക് കാണാം. ഇത് ഓണാക്കാം. Okay, set. ഇനി നമുക്കിത് ഇവനെ വെച്ചിട്ട് ഓടിക്കാം. പൊന്തിട്ടേക്ക് പോണേ. ഓ വീണ്. ഗായ്സ്, അപ്പോൾ നമ്മുടെ ആർ സി ട്രക്കിൻ്റെ വീഡിയോ ഇവിടെ തീർന്നിരിക്കുകയാണ്.